ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു village style chicken recipe ഉമായിട്ടാണ് വരുന്നത്. ഒരു തനി നാടൻ chicken curry യാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകി ഒരുവിധം ചെറുതായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതിനകത്തൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ മഞ്ഞളിനകത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ബാക്കി കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയം മാത്രം ഇരുന്നാൽ മതി, ഒരുപാട് സമയം ഇരിക്കണ്ട. ഈ ചട്ടി നല്ലപോലെ ചൂടാകുന്ന ഉടനെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ എണ്ണ നല്ലപോലെ ചൂടാകുമ്പം വേറെ ഒരു മസാല ഇടണ്ട, ഈ രണ്ട് പട്ട മാത്രം ഇടുക അതിനകത്തേക്ക്. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരി അരിഞ്ഞ് വെച്ചതാണ്, അതും അതിനകത്തേക്ക് ഇടാം. ഈ ചട്ടിയിൽ വെക്കുമ്പോഴേ ചിലപ്പോൾ ഇച്ചിരി പുകയും, പ്രത്യേകിച്ച് ഗ്യാസിലിങ്ങനെ വെക്കുമ്പോൾ. ഒരു രണ്ട് മിനിറ്റ് മതി, ഫുള്ള് ഒത്തിരി മൂക്കണ്ട. അതിനുശേഷം ചുവന്നുള്ളി. ഇനി ചുവന്നുള്ളി നിങ്ങൾക്ക് പൊളിക്കാൻ മടിയാണെങ്കിൽ സവാള ഇടാം. പക്ഷെങ്കിൽ ചുവന്നുള്ളിക്ക് ചുവന്നുള്ളിയുടേതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. ഒരല്പം ഉപ്പും കൂടി ഇടാം. കുറച്ച് കറിവേപ്പില, അതൊന്ന് ചെറുതാക്കി ഇടണം കേട്ടോ, ഫ്ലേവർ അതിലൊന്ന് പിടിക്കാനായിട്ടാണ് ഉള്ളിയേൽ. അപ്പോൾ ഇതിനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴലട്ടെ. ഇതാ ഇങ്ങനൊരു സാധനമുണ്ട്, ബ്ലാക്ക് കാർഡമം എന്നാണ്, അല്ലെങ്കിൽ കറുത്ത ഏലക്ക എന്നാണ് ഇതിന് പറയുന്നത്. ഈ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരെണ്ണം ഇടണം, ഇല്ലെങ്കിൽ ഉപേക്ഷിക്കുക, സാരമില്ല. അതായത് അങ്ങും ഇങ്ങുമൊക്കെ ചെറിയതായിട്ട് ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ വന്നാൽ മതി. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ഇടാം. ഇത് നന്നായിട്ട് ഇളക്കുക. ഇതിനകത്ത് വളരെ സോഫ്റ്റായിട്ടുള്ള സ്പൈസസ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം. കാര്യം ചിക്കനകത്തെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങാനായിട്ടാണ് ഇതൊന്ന് അടച്ചു വെക്കുക. ഒത്തിരി വലിയ തീ ഇടരുത്, കാര്യം വെള്ളം ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങാനായിട്ടാണ്. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ അങ്ങോട്ട് ഒഴിച്ചും കൊടുക്കണ്ട, തന്നെയല്ല വെള്ളമില്ലാത്തത് കൊണ്ട് ഒരുപാട് തീയും വെച്ച് കൊടുക്കുക. അവിടെ ഈ ചിക്കൻ അങ്ങനെ ചെറിയ തീയിലിരിക്കുമ്പം നമ്മൾ വേറൊരു പാനിനകത്ത് ഒരു മൂന്ന് ക്ലോവ്സ് അല്ലെങ്കിൽ ഗ്രാമ്പൂ, ഒരു ഏലക്ക, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ പെരുംജീരകം അല്ലെങ്കിൽ ഫെനൽ സീഡ്, ഇത് ഈ ചൂടുള്ള പാനിനകത്തോട്ട് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം. മല്ലിയാണ്, ഫുൾ ഹോൾ മല്ലി. നമ്മുടെ എരിവിനനുസരിച്ച്, ഇതൊരു ഏഴെട്ടെണ്ണം ഉണ്ട്, അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. എരിവനുസരിച്ച് വറ്റൽ മുളക് ഇടാം.
നമുക്ക് കറിവേപ്പിലയും കൂടി ഇടണം. അത് പക്ഷേ ഇച്ചിരി കൂടെ ഒന്ന് ചൂടായിട്ട് മതി, അല്ലേ നമ്മൾ കറിവേപ്പില അങ്ങ് വല്ലാതെ മൂത്തു പോയെങ്കിലോ. മല്ലി ഫ്രഷായിട്ട് ഇങ്ങനെ അരച്ച് ചേർക്കുന്ന കറിക്ക് പ്രത്യേകം ടേസ്റ്റാണ്. ഏ മുളക് വലുതായതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ചിടാം, ഒന്ന് മുറിച്ചിടാം. അപ്പം ഇതിൽ നിന്ന് ആ മല്ലിയുടെയൊക്കെ ഒരു മണം വരാൻ തുടങ്ങും. തന്നെയല്ല ഈ ഇത് നല്ല ഇച്ചിരി ഹാർഡായിട്ട് നല്ല സ്റ്റിഫാകും. ഈ വറ്റൽമുളകൊക്കെ നിങ്ങൾ കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. അതൊക്കെ എവിടെയൊക്കെ ഇട്ട് ഉണക്കിയതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഈ സമയത്ത് നമ്മൾ ഇതിനകത്ത് കറിവേപ്പിലയും ഇട്ടു. അപ്പോൾ കറിവേപ്പിലയുടെ പൂർണ്ണമായിട്ടുള്ള പ്രയോജനം നമുക്ക് കിട്ടാനായിട്ടാണ്. ഇനി തീ ഞാൻ ഓഫ് ചെയ്തിടുക. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഞാൻ അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതെ, ഇഷ്ടം പോലെ വെള്ളമുണ്ട് കണ്ടോ. അപ്പോൾ ഏകദേശം ഒരു ചിക്കൻ പകുതി വേകുകയും ചെയ്തു. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സ്ലോ കുക്കിംഗ് ആണ് എപ്പോഴും നല്ലത്. തന്നെയല്ല ആ സമയത്തേക്ക് നമുക്ക് മറ്റു പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരാനും പറ്റും. അപ്പോൾ ഒന്നുകൂടെ ഞാനത് അടച്ച് തന്നെ വെക്കുകയാണ്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് അരയ്ക്കും. മസാല അങ്ങനെ ഒരുപാട് വാരി ഒരുപാട് ഒന്നിനും ചേർക്കാൻ പാടില്ല. ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. പിന്നെ മസാലയുടെ ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ഏത് chicken curry കഴിച്ചാലും ഈ മസാലയുടെ ടേസ്റ്റാണ് മുമ്പിൽ വരുന്നത്. നമുക്ക് കറിയുടെ അല്ലെങ്കിൽ രുചി ഭേദങ്ങൾ അറിയാൻ പറ്റാതെ വരും. ഇതിനകത്ത് മഞ്ഞൾ മാത്രമല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ഒരു സിനമൺ സ്റ്റിക്ക് അല്ലെങ്കിൽ കറുവാപ്പട്ട. ഇനി നമുക്ക് അതിനകത്തേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഇത് നമ്മൾ ചൂടുവെള്ളമേ ഒഴിക്കാവൂ. കാര്യം വെന്ത ചിക്കനകത്തേക്ക് തണുത്ത വെള്ളം ഇനി ഒഴിക്കണ്ട. ഇനി ഈ അരപ്പിനകത്ത് കിടന്ന് അതൊന്ന് വേകണം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടി ഒഴിക്കാം. ഈ recipe ഒക്കെ നമുക്ക് മുന്നതിൽ നമുക്ക് മുന്നേ ഉള്ളതിൻ്റെ മുന്നേ ഉള്ള തലമുറയിൽ നിന്നും കുറച്ച് കിട്ടിയതാണ് കേട്ടോ. പഴയ recipe ആണിത്. ഇത് ഇതിനകത്ത് അതിനകത്ത് അന്ന് അമ്മമാർ വെക്കുമ്പം ഈ തക്കാളിക്ക ഒന്നും ഇടത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ പിന്നെ എല്ലാം ഇടും. കൈ കിട്ടുന്നെല്ലാം നമ്മളിതിനകത്ത് എടുത്തിടും. ഒടുവിൽ ചിക്കൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ടേസ്റ്റ് കാണും കറിക്ക്. അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ വളരെ മിതമായിട്ടുള്ള വളരെ സട്ടിലായിട്ടുള്ള ഒരു സപ്പോർട്ടിങ് ടേസ്റ്റ് ഫ്ലേവേഴ്സ് മാത്രമേ നമ്മൾ കൊടുക്കാവൂ ഏതൊരു കറിക്കും. തിളയ്ക്കട്ടെ. പാൻ ചൂടായിട്ടേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാവൂ. എണ്ണ ചൂടാവുന്നുടനെ നമുക്ക് കടുകിടാം. ഒരുപാട് എണ്ണ വേണ്ട. വേണ്ട, ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കടുക് വറുത്തത് ഇതിനകത്തേക്ക് ഇടാം. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചാനൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ആ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും.
നല്ല തകർപ്പൻ പ്രകടനമാണ് കോഴിക്കറി. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കപ്പ വേവിച്ചത് അതിൻ്റെ കൂടെ സൂപ്പറാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയത് പിന്നെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഏറ്റവും നല്ലതാണ്. അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. ഇതിനകത്ത് തേങ്ങ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ചെയ്യുന്ന ഒരു കറി ഞാൻ പണ്ട് ഇതിനകത്ത് ഇട്ടിരുന്നു. അത് നിങ്ങൾ പോയി നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ നല്ല സപ്പോർട്ടിനും thank you so much. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് നല്ലൊരു recipe യുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.